കഴിഞ്ഞ ദിവസം അടൂർ പട്ടാഴിമുക്കില് കണ്ടെയ്നർ ലോറിയിലേക്ക് കാർ ഇടിച്ചു കയറി രണ്ടുപേർ ദാരുണമായി മരണപ്പെട്ട വിവരം വലിയ വാർത്തയായിരുന്നു. ഞെട്ടലോടെയാണ് രാവിലെ കേരളം കേട്ടത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നത് ആ അപകടം കരുതിക്കൂട്ടിയുള്ള ഒരു അപകടമായിരുന്നു എന്ന്. അതായത് കാർ കണ്ടെയ്നറിലേക്ക് തെറ്റായ ദിശയിൽ അതിവേഗതയിൽ ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഏകദേശം അർദ്ധരാത്രിയാണ് ഈ അപകടം നടക്കുന്നത്. തുമ്പമൺ നോർത്ത് ജി എസ് എസിലെ ഒരു അധ്യാപിക, നൂറനാട് സുശീന്ദ്രം സ്വദേശിയായിട്ടുള്ള അനുജ രവീന്ദ്രൻ, മുപ്പത്തേഴ് വയസ്സുണ്ടവർക്ക്. അവരാണ് മരണപ്പെട്ട വ്യക്തികളിൽ ഒരാൾ. അതുപോലെ സ്വകാര്യ ബസിന്റെ ഡ്രൈവറായിട്ടുള്ള hashim, ചാരുമോട് എന്ന് പറയുന്ന സ്ഥലത്തെ hashim ആണ് മരണപ്പെട്ട രണ്ടാമത്തെ വ്യക്തി. ഇവർ തമ്മിൽ ദീർഘകാലമായി വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്നുവെന്നും ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം ബന്ധം ആ വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും വലിയ കുടുംബ പ്രശ്നങ്ങൾ ഉടലെടുത്തുവെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് magic പ്ലാനറ്റിലേക്ക് ഒരു യാത്ര പോയിരുന്നു. ആ ടൂർ കഴിഞ്ഞ് മാജിക് പ്ലാനറ്റിലെ സന്ദർശനമെല്ലാം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ hashim കാറിൽ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പത്തനംതിട്ടയിലെ ഏനാത്ത് വച്ച് വാഹനം തടഞ്ഞു നിർത്തി, ബസ് തടഞ്ഞു നിർത്തി, ബസ്സിന് കുറുകെ കാറ് നിർത്തി അനുജയെ വാഹനത്തിൽ നിന്ന് വിളിച്ചിറക്കുകയായിരുന്നു. ബസ്സിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റി. ഈ സമയത്ത് ആരാണ് എന്ന അധ്യാപകർ ചോദിച്ചപ്പോ കൊച്ചച്ഛന്റെ മകൻ എന്നാണ് മറുപടി പറഞ്ഞത്, അതായത് അച്ഛന്റെ അനുജന്റെ മകനാണ് എന്നാണ് മറുപടി പറഞ്ഞത് എന്ന് പറയുന്നു. ഏതായാലും അനുജ രവീന്ദ്രനെ വാഹനത്തിൽ കയറ്റി, കാറിൽ കയറ്റി അതിവേഗതയിൽ ഓടിച്ചു പോകുമ്പോൾ സംശയം തോന്നിയ അധ്യാപകർ, സഹ അധ്യാപകർ അവരുടെ ഭർത്താവിനെയും അതുപോലെ വീട്ടിലും വിളിച്ച് വിവരം അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിവേഗതയിലുള്ള ഈ യാത്രയാണ് അടൂർ പട്ടാഴിമുക്കിൽ അവസാനിച്ചത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അത് യഥാസമയം പരിഹരിക്കാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ വീഡിയോകളിൽ, ഡിഫറെന്റ് ആംഗിൾസിന്റെ വീഡിയോകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാ വ്യക്തികളിലും ഒരു ആശ്രിതനായിട്ടുള്ള അല്ലെങ്കിൽ ആശ്രിതനായി നിലകൊള്ളാനുള്ള ഒരു മാനസിക ഒരു വ്യാപാരം ഉണ്ട് എന്നുള്ളത്. അത് ആരാണോ അവരെ സംരക്ഷിക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും യഥാസമയം കേട്ടുകൊണ്ട് അത് പരിഹരിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ താനുണ്ട് എന്ന് ഒന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കാൻ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് മറ്റാരെങ്കിലും കടന്നു കയറും. അത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള കടന്നുകയറ്റം പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിന് വഴിവെക്കാറുണ്ട്. അതിൽ ഒരു ബന്ധമാണ് ഇവിടെ ഈ രണ്ട് ജീവനുകൾ പൊലിയുന്നതിന് കാരണമായത്. യഥാർത്ഥത്തിൽ നോക്കൂ, ഹാഷിമിന് വെറും മുപ്പത്തി ഒന്ന് വയസ്സാണുള്ളത്. മുപ്പത്തിയേഴ് വയസ്സുണ്ട് അനുജ രവീന്ദ്രന്. ഇവർ തമ്മിലുള്ള ബന്ധം ഏകദേശം നാലഞ്ച് വർഷമായി തുടരുന്നു എന്നാണ് പറയുന്നത്. ബന്ധുക്കൾ അറിഞ്ഞ് ഇത് വലിയ പ്രശ്നം ആയതുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അനുജ രവീന്ദ്രൻ hashim വിളിച്ചപ്പോൾ വാഹനത്തിൽ നിന്നും ഇറങ്ങിയത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുജയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്ര മൂർധനിച്ച് നിൽക്കുന്ന സമയത്തും അധ്യാപകരുടെ കൂട്ടത്തിൽ നിന്ന് hashim വിളിക്കുമ്പോൾ അവൾ വാഹനത്തിലേക്ക് കയറുന്നത്. അത് ഒരു അന്ത്യയാത്രയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ അവർ ഫോണെടുത്ത് കരഞ്ഞത്. അനുജയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചെങ്കിലും കണ്ടെയ്നർ ലോറിയിലേക്ക് കാറിടിച്ച് കയറി രണ്ടുപേർ മരണപ്പെട്ട ഒരു വാർത്ത ആ സമയപ്രദേശങ്ങളിൽ പരക്കുകയായിരുന്നു പിന്നീട്. അധികം കഴിയാതെ തന്നെ അത് ഹാഷിമും അനുജയുമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. കണ്ടെയ്നറിലേക്ക് തെറ്റായ ദിശയിൽ വന്ന് നേർക്കുനേർ കൂട്ടിയിടിച്ച് കയറുമ്പോൾ അവർ രണ്ടുപേരും ആ സ്പോട്ടിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. മുൻ സീറ്റിലിരുന്ന അനുജ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് പിൻസീറ്റിലേക്ക് പോയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എത്രയോ കുടുംബങ്ങൾ ഇതുപോലെ ശിഥിലമാകുന്നു, ആത്മഹത്യയിൽ വിലയം പ്രാപിക്കുന്നു. ഇതൊക്കെ യഥാസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. വ്യക്തികൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നത് എങ്ങനെ എന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. വ്യക്തിത്വ വികസനം മാത്രം പോരാ, വ്യക്തിത്വ അവബോധം മനുഷ്യരിൽ മനസ്സിലാക്കുന്നതിന് പേഴ്സണാലിറ്റി അനാലിസിസ്, താൻ ആരാണ്, താൻ എങ്ങനെയാണ്, താൻ എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ അധ്യാപന സിലബസിൽ ഉൾപ്പെടുത്താത്തത്തോളം കാലം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനിയുള്ള കുടുംബങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളോ ചെറിയ ബന്ധങ്ങളോ ഒക്കെ ഉടലെടുക്കുമ്പോൾ അതിന്റെ മൂലകാരണം കണ്ടെത്തിക്കൊണ്ട് യാത്ര തെറ്റായ ദിശയിലേക്കാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് നേരായ രീതിയിൽ ബോധ്യപ്പെടുത്തി കൊടുത്ത് അവർ വിഷമത്തിലോ തല്ലിലോ വഴക്കിലോ ചെന്നെത്തിക്കാതെ അതിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കി കൊടുത്ത് ആ തിരികെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ കുടുംബത്തിൽ കാരണവന്മാർ ഇന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് കുടുംബത്തിലുള്ള മുതിർന്ന അംഗങ്ങൾ ഏറ്റെടുക്കണം. പകരം എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായാൽ ഇത്തരം ബന്ധങ്ങൾ കൂടുതൽ വളർന്ന് വഷളാകുകയുള്ളൂ. ജീവിതവും ജീവനും നഷ്ടപ്പെട്ട ശേഷം പിന്നീട് വിലപിച്ചിട്ട് കാര്യമില്ല. ഇവിടെ അനുജയ്ക്ക് തിരിച്ചു വരാനും ഹാഷിമിന് തിരുത്താനും ഒക്കെ സന്ദർഭമുണ്ടായിരുന്നു, സൗകര്യമുണ്ടായിരുന്നു. പക്ഷേ എത്ര പേർ ഇതിനു മുമ്പ്, ഇവരുടെ ആത്മഹത്യക്ക് മുമ്പ്, അല്ലെങ്കിൽ ഈ അപകടത്തിൽ അവർ രണ്ടുപേരും മരിക്കുന്നതിന് മുമ്പ് അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു എന്ന് പരിശോധിക്കേണ്ടതാണ്.